ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു പുതുമയാർന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാരികളൊക്കെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അധികം പഴുക്കാത്ത പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്നിതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ എൻ്റെ പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കണം. ആദ്യം തന്നെ ഞങ്ങൾക്ക് കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മീസൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അതിനുവേണ്ടി ഇതാ ഈ ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നല്ല നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് നല്ല നെയ്യ് ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി ആദ്യം തന്നെ ഇതാ ഈ ഒരു കിസ് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ഈ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഈ അണ്ടിപ്പരിപ്പ് ഞാനിപ്പോൾ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കാം. കിസ്മിസ് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. ഇതൊക്കെ ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഈ ഒരു പോളയൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകാനേ. അപ്പോൾ ഇത് കിസ്മിസ് ഒന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം ഒന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ സെയിം എണ്ണയിൽ തന്നെയാണ് ഞാനിത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പഴം. ഈ ഒരു രീതിക്കാണ് ഞാൻ പഴം കട്ട് ചെയ്തിട്ട് എടുത്തിട്ട്, അതായത് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. കാരണം ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്ന ഒരു തൊപ്പിപ്പോളയാണ്, പഴം കൊണ്ടുള്ള തൊപ്പിപ്പോളയാണ് ചെയ്തെടുക്കുന്നത്. പഴം ഞങ്ങൾക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി. പഴം ഒരുപാട് കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുത്താലും മതിയേ. കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഈ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കരിഞ്ഞു പോകരുത്, കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ഒരു ഭാഗം നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിനെ ഒന്ന് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് പഴം മുഴുവനായിട്ട് ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിൽ നിന്ന് പഴം ഒന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ഞാനിതാ ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടാണെങ്കിൽ അതിനെ ഒന്ന് വേർതിരിച്ചിട്ട് വെച്ച് കൊടുക്കണം. കാരണം ഞങ്ങൾക്ക് ഈ ഒരു പോള തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് തൊപ്പിപ്പോളയായിട്ടാണ്. അപ്പോൾ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും അത് നല്ല കറക്റ്റായിട്ട് തൊപ്പിയാക്കിയിട്ട് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതിനൊന്ന് വേർതിരിച്ചിട്ട് വെക്കണം. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ബ്രെഡാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ പാത്രത്തിനനുസരിച്ചാണ് ഈ ഒരു ബ്രെഡ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഏഴ് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ഒന്ന് പിച്ചിയെടുക്കാം.
അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാനിതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്രെഡിൻ്റെ ഈ ഒരു സൈഡ് പോർഷനിൽ അത് വല്ലാണ്ടൊന്ന് ഡാർക്ക് കളറാണെങ്കിൽ അതിനൊന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഞങ്ങളെ പോളയുടെ കളറൊക്കെ ഒന്ന് മാറിയിപ്പം. പക്ഷേ ഞാനെടുത്ത ഈ ഒരു ബ്രെഡിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊന്നും കളറൊന്നും മാറിയിട്ടില്ല, നല്ലൊരു ലൈറ്റ് കളറായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വലിയ പീസും ആയിട്ടല്ല, ഒരുപാട് ചെറുതായില്ല, ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ കട്ട് ചെയ്തിട്ടെടുക്കണേ. ഇനി ഈ ഒരു ബ്രെഡിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ പഴം കൊണ്ടുള്ള തൊപ്പിപ്പോളക്ക് കുറച്ച് തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതാ ഒരു അര കപ്പ് അളവിൽ ചിരവിയ തേങ്ങ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോരുത്തരുടെ അള അതായത് മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ആറ് ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കുക, ഒന്ന് പൊടിച്ചെടുത്തിട്ട്, അതായത് തേങ്ങയും പഞ്ചസാരയ്ക്കും ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ പൊടിച്ചെടുത്തപ്പോൾ ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എന്ന് വെച്ചാൽ കോഴിമുട്ടയാണ്. അപ്പം ഞാനിത് എൻ്റെ ഈ ഒരു പോള കുറച്ചുകൂടി ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് കോഴിമുട്ടയാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ മാവ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കായ് പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് മിക്സിയുടെ ജാറിൽ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബാറ്ററി ഇപ്പം ഞാൻ ഒരു വേറൊരു ബൗളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കാണ് ഞങ്ങൾ ഈ ഒരു ബാറ്ററി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഇത് ഈ ഒരു ബൗളിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ജ്യൂസിനാണ് ഞങ്ങൾക്ക് ഈ ഒരു ബാറ്ററി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് വെച്ചാൽ ഞങ്ങൾ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡില്ലേ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ബ്രെഡിനെ ഒരുപാടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഈ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാലെന്ന് വെച്ചാൽ ആ ബ്രെഡ് ഈ ഒരു പോള തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഈ ഒരു ബ്രെഡ് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. അതുകൊണ്ട് ഒരുപാടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കരുത്, അതായത് ഒരുപാട് ശക്തിക്ക്, കാരണം പെട്ടെന്ന് തന്നെ ബ്രെഡായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് കുതിർന്ന് പോകില്ലേ. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ ഈ ഒരു ബ്രെഡ് ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് എടുക്കുന്നത്. ബ്രെഡ് കൊണ്ടുള്ള ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു പോള തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ എണ്ണ നന്നായിട്ടൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഞാനിത് നല്ല നെയ്യാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് എല്ലാ എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്ററില്ല, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടും ഈ ഒരു ബ്രെഡിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ശക്തി ഉപയോഗിച്ചിട്ടൊന്നും ചെയ്തെടുക്കല്ല, ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ ഇത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഞാനിപ്പം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വലിയ പോളയാണോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്, അപ്പോൾ ഓരോരോ ക്വാണ്ടിറ്റി അനുസരിച്ച് അതിൻ്റെ അളവൊക്കെ ബ്രെഡിൻ്റെയും പഴത്തിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ ഒരു പഴയ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചൂടായതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഞാനിതാ ഇപ്പോൾ ഒരു പാത്രം, അതായത് പോള തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഒരു പാത്രമില്ല, അതിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിലേക്ക് ഞങ്ങൾ നേരത്തെ തന്നെ വറുത്ത് കോരി എടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസില്ല, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക ചെയ്യേണ്ടത്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതിനൊന്നൊരു പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താലും മതി. ഒരുപാട് ശക്തിയിലൊന്നും ചെയ്തെടുക്കണ്ട, കാരണം ഞങ്ങൾക്ക് ഇനി ഇതിനൊന്ന് തൊപ്പിയാക്കിയിട്ട് എടുക്കേണ്ടതാണ്. നേരത്തെ തന്നെ പഴമൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള പഴം ഞാനിതാ ഇത് മുഴുവനായിട്ടും ഈ ഒരു രീതിക്കാണ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു തൊപ്പിപ്പോള നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ? ഞങ്ങൾ കായ്പോളയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട് അല്ലേ? പഴം കൊണ്ട് തന്നെ ഒരുപാട് പോളകൾ തന്നെ പഴം കൊണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലുള്ള പോള നിങ്ങൾ ഇതുവരെ ചെയ്തെടുത്തിട്ടില്ലല്ലോ. നല്ലൊരു രുചികരമായിട്ടുള്ളൊരു പോളയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു തവണയാണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കാം. പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഈ ഒരു പോള കഴിക്കാൻ തന്നെ കൊതിയാവും. അങ്ങനെ ഇത് പഴം മുഴുവനായിട്ടും ഇതിന് വെച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. കാരണം ഞങ്ങൾ ഈ ഒരു പോള തയ്യാറാക്കി കഴിഞ്ഞാൽ ഈ ഒരു പഴമൊന്ന് ഇതിൽ നിന്ന് അടന്ന് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതാ ഞാനിപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പോളൊന്ന് കുക്കായി കിട്ടട്ടെ. അപ്പോൾ ഇതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി ഒന്ന് ആറിയതിന് ശേഷം ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനാണ്, കാരണം ഈ ഒരു തൊപ്പിപ്പോളൊക്കെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തൊപ്പിപ്പോള നന്നായിട്ടൊന്ന് കുക്കായി കിട്ടട്ടെ. അങ്ങനെ ഇതാ ഈ ഒരു തൊപ്പിപ്പോളൊക്കെ ഈ ഒരു സമയത്തിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതായത് ബ്രെഡിൻ്റെയും അതുപോലെ തന്നെ പഴത്തിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലല്ലേ. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട് ഈ ഒരു പോള നടുഭാഗമൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടോന്നേ. അങ്ങനെ ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പോള ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഞാനൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കണ്ടോ, ഒട്ടും തന്നെ കരി കളറൊന്നും മാറിയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഈ ഒരു തൊപ്പിപ്പോള നോക്കിയിട്ട് നല്ലൊരു മൊഞ്ചില്ല കാണാനായിട്ട് തന്നെ. അതാണ് പറയുന്നത്, ഞങ്ങളെ തലശ്ശേരിയിലെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പോളകൾക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും വരും നിങ്ങൾക്ക് ഓരോരോ രീതിയിലുള്ള പലഹാരങ്ങൾ.